വാപ്പ മരിച്ചു, വാപ്പ മരിച്ചു, വാപ്പ മരിച്ച് ആ മയ്യത്ത് എടുക്കാൻ നേരത്ത് മക്കളൊക്കെ സജീവമാണ്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് 10 ലക്ഷം രൂപ കിട്ടാനുണ്ട് വാപ്പയിൽ നിന്ന്, എനിക്കത് കിട്ടാതെ ഈ മയ്യത്തടക്കാൻ ഞാൻ സമ്മതിക്കില്ല. മൂത്ത മകൻ വടക്ക് ഭാഗത്തൂടെ വെളിയിൽ ചാടി, ഇളയ മകൻ തെക്ക് ഭാഗത്തൂടെ പുറത്ത് ചാടി. മക്കളൊക്കെ നാല് ഭാഗത്തേക്ക് പോയി. അവസാനം അയാൾ വന്നിട്ട് പറഞ്ഞു, ഈ മയ്യത്തടക്കണമെങ്കിൽ എനിക്ക് 10 ലക്ഷം രൂപ ഈ മയ്യത്ത് തരാനുണ്ട്, അത് തന്നിട്ടടക്കിയാ മതി. പള്ളിക്കാരൊക്കെ പറഞ്ഞു നോക്കി, ഇല്ല, മയ്യത്തടക്കാൻ സമ്മതിക്കില്ല, ആ പൈസ എനിക്ക് വേണം. അവസാനം അകത്തു നിന്ന് പൊന്നുമോള്, ആങ്ങളമാരൊക്കെ ചാടി നാല് സൈഡിലേക്ക് പോയി. കാരണം അവർ പൈസ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം അടക്കിയാലില്ലെങ്കിലും മക്കൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ വീടിന്റെ അകത്തളത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട്